ആ രഹസ്യം പരസ്യമായി. വിഴിഞ്ഞം സമരം തകർക്കാൻ ശത്രുക്കളെന്ന് പൊതുസമൂഹം കരുതുന്ന C P M B J P പാർട്ടികൾ ഒരേ വേദിയിൽ. ഒടുവിൽ ആ രഹസ്യം പരസ്യമായി. വിഴിഞ്ഞം സമരത്തെ തകർത്ത് അദാനിയെ സഹായിക്കാൻ സി പി എം എന്ന തൊഴിലാളി പാർട്ടിയും ബി ജെ പി എന്ന വലതുപക്ഷ പാർട്ടിയും ഒരുമിച്ചാണ് നീങ്ങുന്നത് എന്ന വസ്തുതയ്ക്ക് അടിവരയിട്ടുകൊണ്ട് ഇന്നിതാ ആ കൂട്ടുകെട്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ പരസ്യമായി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. adani കമ്പനിയുടെ തുറമുഖ പദ്ധതിക്ക് വേണ്ടി മത്സ്യത്തൊഴിലാളികൾക്കെതിരെ ഇന്ന് കൈകോർത്ത് C P M B J P long march നടത്തിയിരിക്കുന്നു. വിഴിഞ്ഞം സമരത്തിനെതിരെയുള്ള ആക്ഷൻ കൗൺസിൽ എന്ന വേദിയുണ്ടാക്കിയാണ് അവർ ഒരുമിച്ച് long march നടത്തിയത്. ലോങ് മാർച്ചിൽ സകലരെയും അതിശയിപ്പിച്ചുകൊണ്ട് ബി ജെ പി നേതാവ് വി വി രാജേഷും സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും ഒന്നിച്ച് ഒരേ വേദി പങ്കിട്ടു. ഇതോടെ അദാനിക്ക് മുൻപിൽ ആദർശവും രാഷ്ട്രീയവും തൊഴിലാളി സ്നേഹവും പണയം വയ്ക്കപ്പെടുമെന്ന് ഇരു പാർട്ടികളും തെളിയിച്ചിരിക്കുകയാണ്. ആദർശങ്ങളിലും ആശയങ്ങളിലുമുള്ള ഭിന്നത മൂലം പരസ്പരം ഏറ്റുമുട്ടുന്നവരെന്ന് സമൂഹം കരുതുന്ന സി പി എമ്മും ബി ജെ പിയും അദാനിക്ക് വേണ്ടി അവയെല്ലാം മറക്കുമ്പോൾ അതിനെ കേരള സമൂഹം കാണുന്നത് ആശങ്കയോടെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ചുള്ള പദ്ധതിയെന്ന് വിശേഷിപ്പിച്ചാണ് വി വി രാജേഷ് ഇതിന് ന്യായീകരണം കണ്ടെത്തിയതെങ്കിൽ വിഴിഞ്ഞത്ത് കലാപത്തിനാണ് സമരക്കാർ ശ്രമിക്കുന്നതെന്ന് ആരോപിച്ചാണ് aanaavoor nagappan കൈകോർക്കലിനെ ന്യായീകരിച്ചത്. വിഴിഞ്ഞം സമരത്തിനെതിരായ സമരങ്ങളെ ഇനിയും പിന്തുണയ്ക്കുമെന്ന് aanaavoor nagappan പ്രതികരിക്കുകയും ചെയ്തു. സർക്കാരും കോടതിയും ജനങ്ങളും സമരത്തിനെതിരാണെന്നും അതിനാൽ സമരക്കാർ കലാപത്തിന് ശ്രമം നടത്തുകയാണെന്നുമാണ് നാഗപ്പന്റെ മറ്റൊരു കണ്ടെത്തൽ. സമാധാനപരമായ സമരമായിരിക്കണം നടക്കേണ്ടതെന്നും അത്തരം സമരങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകാമെന്ന കണ്ണിൽ പൊടിയിടൽ വാഗ്ദാനവും നാഗപ്പൻ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. വിഴിഞ്ഞം സമരത്തിനെതിരായ കൂട്ടായ്മയ്ക്ക് തങ്ങൾ പിന്തുണ നൽകുമെന്ന് വി വി രാജേഷും പരസ്യമായി പ്രഖ്യാപിച്ചു. സംയമനം പാലിച്ചുകൊണ്ട് വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കാൻ എല്ലാ പിന്തുണയും നൽകുമെന്നാണ് രാജേഷിന്റെ മറ്റൊരു വാഗ്ദാനം. അതേസമയം സി പി എമ്മിൻ്റെയും ബി ജെ പിയുടെയും കൈകോർക്കൽ മറ്റു പല ഗുരുതരമായ സൂചനകളാണ് കേരളത്തിന് നൽകുന്നതെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. adani കമ്പനിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ ഒട്ടേറെ ഇളവുകളും ഒഴിവുകളും നൽകിയെന്ന് തുടക്കം മുതൽ തന്നെ ആരോപണമുയർന്നിരുന്നു. ബദ്ധവൈരികളായി കണക്കാക്കുന്ന ബി ജെ പിയുമായി ആദർശവും തൊഴിലാളി സ്നേഹവും കാറ്റിൽ പറത്തി കൈകോർക്കാനുള്ള സി പി എമ്മിൻ്റെ തീരുമാനത്തിന് പിന്നിൽ ശക്തമായ സമ്മർദ്ദമുണ്ടെന്നാണ് ആരോപിക്കപ്പെടുന്നത്. കേന്ദ്ര സർക്കാർ ഏജൻസികളുടെ പരിഗണനയിൽ സി പി എമ്മിലെ മുഖ്യമന്ത്രി അടക്കമുള്ള ഉന്നതർക്കെതിരായ പല കേസുകളും നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു കൈകോർക്കൽ എന്നാണ് പൊതുവെ എല്ലാവരും സംശയിക്കുന്നത്. നേരത്തെ സ്വർണ്ണക്കടത്തു കേസ് കേന്ദ്ര സർക്കാർ മയപ്പെടുത്തിയതിനു പിന്നിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് രമേശ് ചെന്നിത്തലയും സതീശനും ഉൾപ്പെടെയുള്ളവർ പലതവണ ആരോപിച്ചതാണ്.
ഇരു പാർട്ടികളുടെയും ആദർശപരമായ മലക്കം മറിച്ചിൽ വരും ദിവസങ്ങളിൽ വ്യാപകമായ ചർച്ചയ്ക്കിടയാക്കുമെന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.